എന്തെല്ലാം ഈ വിമർശകർ എങ്ങനെയെല്ലാം വിമർശനം ഉന്നയിച്ചു കഴിഞ്ഞാലും ഈ രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് നിസ്വാർത്ഥനായിട്ടുള്ള കരുത്തനായിട്ടുള്ള ജനാധിപത്യ ബോധമുള്ള ഒരു പ്രധാനമന്ത്രി ഇന്ന് ഈ രാഷ്ട്രത്തിനുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ശക്തമായ നിലപാടെടുത്തുകൊണ്ട് കേന്ദ്ര സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. പലസ്തീൻ ഇസ്രായേൽ വിഷയത്തിൽ എത്തരത്തിലാണ് അവർ എങ്ങനെയാണ് ആളുകളെ കൂട്ടിയത് എന്നുള്ളതും ഏത് പക്ഷത്തേക്കാണ് അവർ ആളുകളെ ചേക്കേറിക്കാനുള്ള എല്ലാ തരത്തിലുള്ള മണ്ണൊരുക്കിയതെന്ന് കണ്ടതാണ്. ഇത് ഇതേപോലെ തന്നെയാണ് ഇറാഖ് വിഷയത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഓരോ പ്രശ്നങ്ങളിലും അവരെങ്ങനെയാണ് ഇവിടെ ഇസ്ലാമിക ഒരു മത തീവ്രവാദ സംവിധാനങ്ങൾക്ക് ശക്തി പകരുന്നതിന് വേണ്ടിയിട്ടുള്ള അതിനെ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നതിന് തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ആ തൃത്താല പ്രദേശത്തുണ്ടായിട്ടുള്ള ഒരു നേർച്ചയോടനുബന്ധിച്ചുകൊണ്ട് അവിടുത്തെ യുവാക്കളായിട്ടുള്ള ആളുകൾ അവിടെ ആന എഴുന്നള്ളിപ്പ് നടക്കാറുണ്ട്. ആന എഴുന്നള്ളിപ്പ് നടക്കുമ്പോൾ ഹമാസിന്റെ തീവ്രവാദ നേതാക്കളുണ്ട്. ഹമാസ് തീവ്രവാദികളായിട്ടുള്ള നേതാക്കളുടെ ചിത്രങ്ങൾ ആനപ്പുറത്ത് എഴുന്നള്ളിക്കുന്ന കാഴ്ചയാണ് അവിടുന്ന് വന്നിട്ടുണ്ടായിരുന്നത്.
നമസ്കാരം, പ്രത്യേക കൂടിക്കാഴ്ചയിലേക്ക് സ്വാഗതം. എസ് ഡി പി ഐ കേന്ദ്രങ്ങളിൽ രാജ്യവ്യാപകമായി കഴിഞ്ഞ ദിവസം റെയ്ഡ് നടന്നു കഴിഞ്ഞു. എസ് ഡി പി ഐയുടെ ദേശീയ അധ്യക്ഷൻ ഇ ഡിയുടെ പിടിയിലായിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ടിന്റെ തീവ്രവാദ ഫണ്ടിംഗ് കൈകാര്യം ചെയ്തത് എസ് ഡി പി ഐ ആണ് എന്ന് ഇ ഡി ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിന് അവർക്ക് വ്യക്തമായ തെളിവുകൾ ലഭിച്ചിട്ടുമുണ്ട്. ഈ വിഷയത്തിൽ ഇന്ന് കൂടിക്കാഴ്ചയിൽ നമ്മോടൊപ്പം ചേരുന്നത് ശ്രീ റഹീം ഓങ്ങല്ലൂരാണ്. അദ്ദേഹം ഗവേഷകനും എഴുത്തുകാരനുമാണ്. അദ്ദേഹത്തോട് നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് ചോദിക്കാം. ശ്രീ റഹീം ഓങ്ങല്ലൂർ, സ്വാഗതം കൂടിക്കാഴ്ചയിലേക്ക്. ആദ്യമായി, എസ് ഡി പി ഐ എന്നതൊരു രാഷ്ട്രീയ രാഷ്ട്രീയ സംഘടനയാണ്.
നമസ്തേ നമസ്തേ.
ഈ രാഷ്ട്രീയ സംഘടന എന്ന നിലയിൽ പോപ്പുലർ ഫ്രണ്ടുമായി ഒന്നിച്ച് ചേർന്നിരി പ്രവർത്തിക്കുന്ന സംഘടനയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പോപ്പുലർ ഫ്രണ്ടിന്റെ അനുബന്ധ സംഘടനകളെയൊക്കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിരോധിക്കുമ്പോൾ എസ് ഡി പി ഐയെ നിരോധിച്ചിട്ടില്ലായിരുന്നു. ഒരുപക്ഷെ ആ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ഭാഗമായി എസ് ഡി പി ഐ പ്രവർത്തിക്കുന്നു എന്നതിന് തെളിവുകൾ ആ ഘട്ടത്തിൽ ലഭിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ഇപ്പോൾ എസ് ഡി പി ഐ ഒരു നിരോധനത്തിലേക്ക് പോവുകയാണ് എന്നൊരു എന്നൊരു വിലയിരുത്തൽ വന്നിട്ടുണ്ട്. കാരണം അതിന്റെ ദേശീയ അധ്യക്ഷനെ അറസ്റ്റ് ചെയ്യുന്നു, എസ് ഡി പി ഐ കേന്ദ്രങ്ങളിൽ റെയ്ഡ് നടക്കുന്നു. എന്തായാലും എസ് ഡി പി ഐ എന്ന രാഷ്ട്രീയ പാർട്ടിയെ കൂടി നിരോധിക്കാൻ ഒരുങ്ങുകയാണോ കേന്ദ്ര സർക്കാർ?
ഇതിനകത്ത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന സംഘടന നിരോധിക്കപ്പെട്ട സാഹചര്യം കേരളത്തിനകത്ത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. കാരണം ഒരു സംഘടന എന്ന് പറയുന്നത് ഒരു രാഷ്ട്രത്തിനകത്ത് വ്യവസ്ഥാപിതമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് അത് അതിന്റെ ഒരു ഭീകര സ്വഭാവം പുറത്തെടുത്ത സമയത്താണ് കേന്ദ്ര സർക്കാർ അത്തരത്തില് ഒരു അനിവാര്യമായ സാഹചര്യത്തിലേക്ക് പോയത്. ഏതൊരു സംഘടനയ്ക്കും ഒരു രാഷ്ട്രത്തിനകത്ത് വ്യവസ്ഥാപിതമായിട്ടുള്ള വ്യവസ്ഥകൾ അനുസരിച്ചുകൊണ്ട് ചട്ടക്കൂടിനകത്ത് നിന്നുകൊണ്ട് മാന്യമായി പ്രവർത്തിക്കാവുന്ന ഏറ്റവും സുതാര്യമായിട്ടുള്ള ഏറ്റവും വിപുലമായ ജനാധിപത്യ സംവിധാനമുള്ള ലോകത്തിലെ തന്നെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു നാടാണ് നമ്മുടെ. ആ സംവിധാനങ്ങളെ എല്ലാം തന്നെ തകർക്കുന്നതിന് വേണ്ടി ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള എന്തെല്ലാം പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ പറ്റുമോ അതെല്ലാം അതിന്റെ പാരമ്യത്തിലെത്തിയ ഒരു ഘട്ടത്തിലാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന സംഘടന ഈ രാജ്യത്ത് നിരോധിക്കപ്പെടുന്നത്. ആ സംഘടന നിരോധിക്കപ്പെട്ടതിന് ശേഷം എസ് ഡി പി ഐ എന്ന് പറയുന്ന അവരുടെ രാഷ്ട്രീയ പാർട്ടി, ആ പാർട്ടിയെ ഒരു പാർട്ടിക്ക് കിട്ടേണ്ട മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള എല്ലാ സ്വാതന്ത്ര്യവും ആ രാഷ്ട്രീയ പാർട്ടിക്കും ഉണ്ടായിരുന്നു. എന്നാൽ ആ സ്വാതന്ത്ര്യത്തെ എല്ലാം തന്നെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന സംഘടനയുടെ ആശയങ്ങളെ, ആ ഭീകര സ്വഭാവമുള്ള സംവിധാനങ്ങളെ എങ്ങനെ അത് പുനരാവിഷ്കരിച്ചെടുക്കാം എന്നതിലേക്കാണ് അവർ പോയത്. അതിന്റെ ഒരു അടുത്ത ഘട്ടം എന്നുള്ള നിലയ്ക്ക് ആ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ എല്ലാ തരത്തിലുള്ള ചെല്ലും ചെലവിലും പ്രവർത്തിച്ചു വന്നിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ളത് ടെക്നിക്കലി മാത്രം, രേഖകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയും ഈ സമാനമായിട്ടുള്ള ദേശവിരുദ്ധമായിട്ടുള്ള ആശയങ്ങളെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും അതിനു വേണ്ടിയുള്ള എല്ലാ ആളുകളെയും ഒരുക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടും അതിനുള്ള മണ്ണൊരുക്കുന്നതിന് വേണ്ടിയിട്ടും എല്ലാം തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടന എന്നുള്ള ഒരു രീതിയിൽ എസ് ഡി പി ഐ എന്ന് പറയുന്ന ഒരു സംഘടനയെ, ആ ഒരു സംവിധാനത്തെ നിയമത്തിന്റെ മുന്നിൽ എന്തെല്ലാം തരത്തിലാണോ അതിനെ ഒരു ദേശവിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിന്നും അകറ്റി നിർത്തുന്നത്, ആ സംവിധാനത്തിൽ നിന്നും ജനങ്ങളെ അതിലേക്ക് എത്തിപ്പെടാതിരിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ എന്നതിലാണ് ഇപ്പോ കേന്ദ്ര സംവിധാനങ്ങൾ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഇവര് ചെയ്തു വെച്ചിട്ടുള്ള ചില നയപരിപാടികളുണ്ട്. ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കും ഓരോ സംഘടനകൾക്കും അവരുടേതായിട്ടുള്ള നയ സംവിധാനങ്ങളും പരിപാടികളും ഉണ്ടാവും. എന്നാൽ ആളുകളെ, ഒരു യുവ തലമുറയെ മുഴുവനായിക്കൊണ്ട് വഴിതെറ്റിക്കുന്നതിലേക്കുള്ള പ്രവർത്തനങ്ങളാണ് ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അതിന് ഇവര് ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ വഴിയുള്ള സാമ്പത്തിക സഹായം കൈപ്പറ്റി എന്നാണ് ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്നും വാർത്തകളിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഈ പറയുന്നത് പോലെ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ കഴിഞ്ഞ കുറെ നാളുകളായി കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. പല രാഷ്ട്രീയ പാർട്ടികളും നമുക്കറിയാം കേരളത്തിലൊരു മുന്നണി സംവിധാനമാണല്ലോ, ഏതെങ്കിലും ഒരു മുന്നണിയുടെ ഭാഗമായി നിൽക്കുകയാണ് പതിവ്. പക്ഷേ എസ് ഡി പി ഐ പോലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു പ്രത്യേക മുന്നണിയിൽ പ്രഥമ പ്രത്യക്ഷത്തിൽ നിലയുറപ്പിച്ചിരുന്നില്ല. പക്ഷെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ രണ്ട് മുന്നണികളുമായും ചില അടവ് നയങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ മുന്നണികളെ ഈ മുന്നണികളെല്ലാം തന്നെ ഈ പറയുന്ന എസ് ഡി പി ഐയുമായി വളരെ പരസ്യമായി തന്നെ ഇത്തരത്തിലുള്ള അടവ് നയങ്ങളിൽ ഏർപ്പെ തെരഞ്ഞെടുപ്പ് സഖ്യത്തിലൊക്കെ ഏർപ്പെടു ഏർപ്പെട്ടിട്ടുമുണ്ട്. ഇനിയിപ്പോ ഒരു നിരോധനത്തിലേക്ക് കാര്യങ്ങൾ പോയാൽ ഈ പറയുന്ന എസ് ഡി പി ഐയുടെ പിന്തുണ തേടിയ രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥിതി എന്താണ്? അവർക്ക് സ്വയം അത് വിശദീകരിക്കാൻ സാധിക്കും?
ഇതിൽ അതിനകത്ത് കേരളത്തിലെ രണ്ട് മുന്നണികൾ, അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും വലതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും L D F U D F, ഈ രണ്ട് മുന്നണികൾക്ക് കൃത്യമായിട്ട് ഇതിനകത്തുനിന്ന് ഒഴിഞ്ഞു മാറാൻ ഒരു കാരണവശാലും കഴിയില്ല. കാരണം പരസ്യമായും രഹസ്യമായും ഈ രണ്ട് മുന്നണികളും ഈ കേരളത്തിലെ മുന്നണി സംവിധാനങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ, അതേസമയം മുന്നണി സംവിധാനങ്ങൾക്ക് അകത്തില്ലാത്ത എസ് ഡി പി എന്ന് പറയുന്ന സംവിധാനത്തെയും അതുപോലെ തന്നെ വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമി ഓൺ ചെയ്തിട്ടുള്ള രാഷ്ട്രീയ സംഘടനയും തന്നെ ഈ രണ്ട് മുന്നണികളും ഓരോ കാലഘട്ടത്തിലും അവർക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ ഉപയോഗിച്ച് വന്നതിന്റെ ഒരു അനന്തര ഫലം കൂടിയാണ് ഇന്ന് നാം കാണുന്നത്. അവർ സ്വാഭാവികമായിട്ടും അവര് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ തള്ളിപ്പറയാൻ അവർക്ക് സാങ്കേതികമായി കഴിഞ്ഞാൽ പോലും അത് ഇത് കണ്ട് ഇത്രയും കാലം ഇത് അനുഭവിച്ച് ഇത് അറിഞ്ഞ കേരളത്തിലെ സാമാന്യ മനുഷ്യർക്ക്, സാമാന്യ ബുദ്ധിയുള്ള മനുഷ്യർക്ക് ആർക്കും തന്നെ ഈ രണ്ട് മുന്നണികൾക്കും ഇതിലുള്ള പങ്കിനെ തള്ളിക്കളയാൻ കഴിയില്ല.
അറിഞ്ഞുകൊണ്ട് ദേശവിരുദ്ധ പ്രവർത്തനത്തിന് കൂട്ടുനിന്നു എന്ന ഒരു കുറ്റം കേരളത്തിലെ രണ്ട് മുന്നണികൾക്കും ഇനി പേറേണ്ടി വരും.
അത് തീർച്ചയായും അത്തരത്തിലുണ്ട്. മാത്രമല്ല, ഈ മുന്നണികൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള, പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതിനകത്ത് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും എടുത്തിട്ടുള്ള നിലപാടുകളും അവരുണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ഇക്കോ സിസ്റ്റം ഉണ്ട്. പ്രത്യേകിച്ച് നമുക്ക് അറിയാം, ഈ ഹമാസ് വിഷയത്തിൽ, പലസ്തീൻ ഇസ്രായേൽ വിഷയത്തിൽ എത്തരത്തിലാണ് അവർ എങ്ങനെയാണ് ആളുകളെ കൂട്ടിയത് എന്നുള്ളതും ഏത് പക്ഷത്തേക്കാണ് അവർ ആളുകളെ ചേക്കേറിക്കാനുള്ള എല്ലാ തരത്തിലുള്ള മണ്ണൊരുക്കിയതെന്ന് കണ്ടതാണ്. ഇത് ഇതേപോലെ തന്നെയാണ് ഇറാഖ് വിഷയത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഓരോ പ്രശ്നങ്ങളിലും അവരെങ്ങനെയാണ് ഇവിടെ ഇസ്ലാമിക ഒരു മത തീവ്രവാദ സംവിധാനങ്ങൾക്ക് ശക്തി പകരുന്നതിന് വേണ്ടിയിട്ടുള്ള, അതിനെ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നതിന് തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അത് നമുക്ക് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിക്കൊണ്ട് നമ്മുടെ എന്റെയൊക്കെ വീടിരിക്കുന്ന പ്രദേശത്തിന്റെ തൊട്ടടുത്തുള്ള പ്രദേശമാണ് തൃത്താല എന്ന് പറയുന്ന പ്രദേശം. ആ തൃത്താല പ്രദേശത്തുണ്ടായിട്ടുള്ള ഒരു നേർച്ചയോടനുബന്ധിച്ചുകൊണ്ട് അവിടുത്തെ യുവാക്കളായിട്ടുള്ള ആളുകൾ അവിടെ ആന എഴുന്നള്ളിപ്പ് നടക്കാറുണ്ട്. ആന എഴുന്നള്ളിപ്പ് നടക്കുമ്പോൾ ഹമാസിന്റെ തീവ്രവാദ നേതാക്കളുണ്ട്. ഹമാസ് തീവ്രവാദികളായിട്ടുള്ള നേതാക്കളുടെ ചിത്രങ്ങൾ ആനപ്പുറത്ത് എഴുന്നള്ളിക്കുന്ന കാഴ്ചയാണ് അവിടുന്ന് വന്നിട്ടുണ്ടായിരുന്നത്. ആ ഹമാസ് കഴിഞ്ഞ ദിവസങ്ങളിൽ എപ്രകാരമാണ് അവരവരുടെ നിലപാട് പരസ്യമായിട്ട് എടുത്തത് എന്നുള്ളതും നമ്മൾ വാർത്തകളിൽ നിന്ന് കണ്ടതാണ്. പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം, ഒരു തീവ്രവാദ രാഷ്ട്രം, ആ തീവ്രവാദ സ്വഭാവമുള്ള ദേശവിരുദ്ധ സ്വഭാവമുള്ള ഒരു രാഷ്ട്രം നമ്മുടെ പ്രദേശം പാക് അധീന കാശ്മീർ എന്ന് പറഞ്ഞുകൊണ്ട് കൈവശപ്പെടുത്തി വെച്ച പ്രദേശത്ത് ലോകത്തുള്ള എല്ലാ ഭീകരവാദികളായിട്ടുള്ള എല്ലാ തരത്തിലുള്ള നികൃഷ്ട ജന്മങ്ങളും ഒത്തുകൂടിയിട്ടുള്ള ഒരു സമ്മേളനം നടത്തി എന്നാണ് വാർത്ത വന്നത്. എന്താ അവരുടെ അജണ്ട എന്ന് പറയുന്നത്? ഇന്ത്യ വിരുദ്ധത എന്നത് മാത്രമാണ് അജണ്ട. ഇന്ത്യ വിരുദ്ധത എന്ന് പറയുന്ന ഒരു അജണ്ട വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള എല്ലാ ഭീകര പ്രവർത്തകരും ഒന്നിച്ചു ചേർന്ന യോഗത്തിൽ ഹമാസ് അതിന്റെ പങ്കാളിത്തം അതിന്റെ നേതാക്കന്മാരെ ഉൾപ്പെടെ അവിടെ എത്തിച്ചുകൊണ്ടാണ് ഉറപ്പുവരുത്തിയത്. ആ ഹമാസിന് വേണ്ടിയിട്ടാണ് ആ ഹമാസിന്റെ നേതാക്കളെ ആനപ്പുറത്ത് എഴുന്നള്ളിക്കുന്ന ഒരു തരത്തിലുള്ള ചിന്താഗതിയും ആ ഒരു തരത്തിലുള്ള മാനസിക അവസ്ഥയും ഉണ്ടാക്കിയതിൽ ഈ കേരളത്തിലെ രണ്ട് മുന്നണികൾക്കും വലിയ പങ്കുണ്ട്.
ഇവർ പലതരത്തിലും ഈ പലസ്തീൻ വിഷയങ്ങൾ, പലസ്തീനിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ ഇവർ ഇരയാക്കുകയാണ് ചെയ്തത്. ഈ മനുഷ്യ മതിലായി ഉപയോഗിച്ചുകൊണ്ട്, മനുഷ്യ മറയായി ഉപയോഗിച്ചുകൊണ്ട് ആ പാവപ്പെട്ട മനുഷ്യരെ, പതിനായിരക്കണക്കിന് ആളുകളെ കുരുതി കൊടുത്തുകൊണ്ടാണ് ഈ ഹമാസ് എന്ന് പറയുന്ന ഭീകര പ്രസ്ഥാനം അവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരോട് നെറികേട് കാണിച്ചത്. ആ നെറികേട് കാണിച്ചിട്ടുള്ള ഇത്രയും മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള നിലപാടെടുക്കുന്ന ഒരു ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടനയുടെ നേതാക്കന്മാരുടെ ചിത്രങ്ങൾ ആനപ്പുറത്ത് എഴുന്നള്ളിച്ചുകൊണ്ട് നമ്മുടെ തെരുവുകളിലൂടെ നടക്കാനുള്ള ഒരു മാനസിക അവസ്ഥയിലേക്ക് ഇവിടുത്തെ ചെറുപ്പക്കാരെ എത്തിച്ചതിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും വലതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും അതിൽ നിന്ന് അവരെ പങ്കിൽ നിന്ന് ഒരു കാരണവശാലും കൈ കഴുകി പോകാൻ കഴിയുന്നതല്ല.
പോപ്പുലർ ഫ്രണ്ടിന്റെ അജണ്ട, തീവ്രവാദ അജണ്ട ഒരു പരിധിവരെ മറച്ചു പിടിക്കുന്നതിൽ ഇവർ പങ്കിട്ട് പങ്കെടു നേരിട്ട് പങ്ക് വഹിച്ചിട്ടുണ്ട്. കാരണം പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെടുന്നത് തീവ്രവാദ റിക്രൂട്ട്മെന്റ് അടക്കമുള്ള കുറ്റങ്ങൾക്കാണ്. നിരവധി ആളുകൾ ഇവിടെ നിന്നും ആഗോള തീവ്രവാദ സംഘടനയിലേക്ക് പോയിട്ടുണ്ട്, റിക്രൂട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള ഒന്നും തന്നെ ഇവിടെ നടക്കുന്നില്ല, ലവ് ജിഹാദ് പോലെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇവിടെ നടക്കുന്നില്ല എന്ന നിലപാടായിരുന്നു ഇടത് വലത് മുന്നണികൾക്ക്. ഇപ്പോഴിതാ ഈ ഭീകര സംഘടനകളുടെ അജണ്ടയ്ക്കൊത്ത് പലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനങ്ങൾ എന്ന പേരിൽ ഹമാസ് ഐക്യദാർഢ്യ സമ്മേളനങ്ങൾ നടന്നു. ഹമാസിന്റെ നേതാക്കൾ ഇവിടത്തെ ചെറുപ്പക്കാരുടെ വീരപുരുഷന്മാരായി മാറിക്കഴിഞ്ഞു. അപ്പോ ഈ തീവ്രവാദ അജണ്ട കേരളത്തിന്റെ സമൂഹത്തിൽ ഒളിച്ചു കടത്തുന്നതിൽ പോപ്പുലർ ഫ്രണ്ടിനെ ഇവർ സഹായിക്കുകയായിരുന്നു ഇത്രയും വർഷം.
നമുക്കറിയാം, ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ അതല്ലെങ്കിൽ എസ് ഡി പി ഐ എന്ന് പറയുന്ന സംഘടനകളും അത്തരത്തിലുള്ള ലഷ്കർ എ തൊയ്ബകളോ പോയി പോലെയുള്ള മറ്റു ഭീകരവാദ ഒരുപാട് സംഘടനകളുണ്ടല്ലോ. അറിഞ്ഞും അറിയ അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ എന്ന് പറയുന്നത് പോലെ അനവധി സംഘടനകളുണ്ട്. അവരവരുടെ ലക്ഷ്യങ്ങളും ഉദ്ദേശങ്ങളും ഉദ്ദേശ ലക്ഷ്യങ്ങളും ഒക്കെ തന്നെ പരസ്യമായിട്ടും രഹസ്യമായിട്ടും കൊണ്ടു നടക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും അവരുടെ താല്പര്യം എന്താണ് എന്നുള്ളത്. അത് അവരുടെ എക്കാലത്തെയും പ്രഖ്യാപിതമായിട്ടുള്ള അജണ്ടയാണ്. എന്നാൽ നമ്മുടെ നാട്ടിലെ ഈ ഇടതുപക്ഷ സംവിധാനങ്ങൾ, ഇടതുപക്ഷ ബുദ്ധിജീവികൾ മതേതര ജനാധിപത്യ കേരളത്തിന് വേണ്ടി, മതേതര ജനാധിപത്യ ഇന്ത്യക്ക് വേണ്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിലകൊള്ളുന്നു എന്ന് പറയുന്ന ആളുകൾ ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെയും സമാനമായിട്ടുള്ള തീവ്ര സ്വഭാവമുള്ള സംഘടനകളുടെയും എല്ലാം ആശയത്തെ പേറിക്കൊണ്ട് അതിനെ സഹായിക്കുന്നതിന് വേണ്ടി അവർക്ക് എന്തെങ്കിലും ഒരു തരത്തിലുള്ള വെല്ലുവിളികൾ നേരിടേണ്ടി വന്നാൽ, ദേശവിരുദ്ധ പ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ അവർ അകത്തു പോകേണ്ടി വന്നാൽ അവർക്ക് വേണ്ടി എന്ത് ചെയ്യും? മനുഷ്യാവകാശ പ്രവർത്തകർ എന്ന നിലയ്ക്ക് അവരുടെ മനുഷ്യാവകാശത്തിന് വേണ്ടി എന്ന നിലയ്ക്ക് നിലയുറപ്പിക്കുന്ന കാഴ്ച അത് വളരെ വിദൂരമായിട്ടുള്ള ഭാവിയിൽ നമ്മൾ നോക്കുമ്പോൾ വലിയ പ്രത്യാഘാതങ്ങളാണ് ഒരു രാഷ്ട്രം എന്നുള്ള നിലയ്ക്ക് നമുക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അവർ ചെയ്യുന്നത് നമുക്കറിയാം. കാരണം പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന സംഘടനയ്ക്ക് അവരുടേതായിട്ടുള്ള അജണ്ടകൾ ഉണ്ടാവും. അത് അവർ ചെയ്യട്ടെ. അതിനെ നേരിടാൻ ഇവിടെ രാഷ്ട്രമുണ്ട്, രാഷ്ട്ര സംവിധാനങ്ങളുണ്ട്, കൃത്യമായ നിലപാടുകളെടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അത് നൂറ് ശതമാനം സ്വാഗതാർഹമാണ്. കാരണം ഇപ്പൊ ഈ നടന്നിട്ടുള്ള റെയ്ഡുകൾ തന്നെ ഇപ്പൊ ഒരു കഴിഞ്ഞ കാലങ്ങളിൽ നമുക്കറിയാം, യു പി എ ഗവൺമെന്റിന്റെ കാലത്ത് എല്ലാ തരത്തിലുള്ള സഹായ സഹകരണങ്ങളും കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഇവർക്ക് വളർച്ച നേരിടാൻ കഴിഞ്ഞ കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം ഒരു തരത്തിലും അന്നൊരു കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ആവശ്യമായിട്ടുള്ള നടപടികൾ കൃത്യസമയത്ത് എടുത്തിരുന്നുവെങ്കിൽ ഇത്തരത്തിലേക്ക് പോയില്ലായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാലിന് ശേഷം സ്ഥിതിഗതികൾ മാറാൻ തുടങ്ങി. ഈ രാഷ്ട്രത്തിനകത്ത് ദേശവിരുദ്ധ ശക്തികൾക്ക് നിലനിൽക്കാൻ കഴിയില്ല എന്നത് ഓരോ ഘട്ടം ഘട്ടമായി കാണിച്ചു കൊടുത്താണ്. രണ്ടായിരത്തി പതിനാറിൽ നോട്ട് നിരോധനം വന്നു. ഈ നോട്ട് നിരോധനം വന്നപ്പോൾ ഇതിനെ ഏറ്റവും കൂടുതൽ തള്ളിപ്പറയുകയും നോട്ട് നിരോധനം സാധാരണക്കാരനെ ബാധിക്കുന്നു എന്ന തരത്തിലുള്ള വലിയ പ്രചാരണം കൊടുക്കുകയും ദേശവിരുദ്ധ ശക്തികൾക്ക് കരുത്തേകുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ സംവിധാനങ്ങൾ ചെയ്തത്. ഈ സംവിധാനങ്ങളെയൊക്കെ തന്നെ ജനാധിപത്യ സംവിധാനങ്ങൾ എന്ന് വിളിക്കുന്നതിന് പോലും ആധുനിക സമൂഹം രണ്ടാമതും ചിന്തിക്കേണ്ടതാണ്. കാരണം എത്തരത്തിലാണ് ഇവർ ജനാധിപത്യ വിരുദ്ധമായിക്കൊണ്ടിരിക്കുന്നത്, എത്തരത്തിലാണ് ഇവരെല്ലാം രാഷ്ട്രവിരുദ്ധമായിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഓരോ പ്രദേശത്തും ഓരോ കാലത്തും ഇവർ ഇത്തരത്തിലുള്ള ആളുകൾക്ക് വളം വെച്ചു കൊടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഈ ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് ഇന്ന് ഈ നിരോധനവും അതുപോലെ തന്നെ ഈ റെയ്ഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കേന്ദ്ര സർക്കാരിന് എത്തേണ്ടി വന്നത്, കേന്ദ്ര സംവിധാനങ്ങൾക്ക് എത്തേണ്ടി വന്നത്. എന്നാൽ ഇന്ന് നമുക്ക് ഒരു ആശ്വാസകരമായിട്ടുള്ളത്, അതല്ലെങ്കിൽ നമുക്കൊരു പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിനെല്ലാം ചോദ്യം ചെയ്യാൻ പ്രാപ്തമായിട്ടുള്ള കരുത്തുള്ള ആർജവമുള്ള ഒരു കേന്ദ്ര സർക്കാർ ഇവിടെ ഇന്ന് ഈ രാഷ്ട്രം ഭരിക്കുന്നുണ്ട് എന്നുള്ളതും, എന്തെല്ലാം എന്തെല്ലാം ഈ വിമർശകർ എങ്ങനെയെല്ലാം വിമർശനം ഉന്നയിച്ചു കഴിഞ്ഞാലും ഈ രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് നിസ്വാർത്ഥനായിട്ടുള്ള കരുത്തനായിട്ടുള്ള ജനാധിപത്യ ബോധമുള്ള ഒരു പ്രധാനമന്ത്രി ഇന്ന് ഈ രാഷ്ട്രത്തിനുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ശക്തമായ നിലപാടെടുത്തുകൊണ്ട് കേന്ദ്ര സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അങ്ങനെ ഒരു കേന്ദ്ര സർക്കാർ സംവിധാനം പോലും ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ ഈ കഴിഞ്ഞ കാലത്ത് ആർജിച്ചിട്ടുള്ള എല്ലാ ശക്തികളും ഉപയോഗിച്ചുകൊണ്ട് ദേശവിരുദ്ധ പ്രവർത്തനങ്ങളുമായിക്കൊണ്ട് നമ്മുടെ രാഷ്ട്രത്തെ ഛിന്ന ഭിന്നമാക്കാനുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് ഇവരെല്ലാം തന്നെ കാത്തു നിൽക്കുന്നത്. അതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറഞ്ഞ സംവിധാനം കേരളത്തിൽ ഈ ഹമാസ് ഐക്യദാർഢ്യം, പലസ്തീൻ ഐക്യദാർഢ്യം എന്നുള്ള പേരിൽ ഇവിടെ നടത്തിയത് ഏതെല്ലാം തരത്തിൽ അതിനെ ന്യായീകരിക്കാൻ ഈ പറയുന്ന ആളുകൾ ശ്രമിച്ചാലും ഒരു തരത്തിലും അത് ജനാധിപത്യപരമായിരിക്കില്ല എന്ന് മാത്രമല്ല, അത് രാഷ്ട്രവിരുദ്ധമായിരിക്കും. അത് കാലത്തിന്റെ ചവിട്ടുകൊട്ടയിലേക്ക് തള്ളപ്പെടുക തന്നെ ചെയ്യും.
അല്ല, ഈ താങ്കൾ പറഞ്ഞല്ലോ താങ്കളുടെ നാട്ടിലാണ് ഈ ആനപ്പുറത്ത് ഹമാസ് നേതാക്കളുടെ ചിത്രം എഴുന്നള്ളിക്കുന്ന ഒരു സംഭവം ഉണ്ടായത്. ആ സംഭവം വാർത്തയായതിനു ശേഷം അവിടുത്തെ മുൻ കോൺഗ്രസ് എം എൽ എ തന്നെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. ഇത് വർഗീയവാദികളുടെ ഒരു പ്രചരണമാണ്, അതായത് അതൊരു ഉറൂസ് ആയിരുന്നില്ല, മറിച്ചൊരു തൃത്താല ഫെസ്റ്റ് ആയിരുന്നു. ഈ തൃത്താല ഫെസ്റ്റിൽ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു സംഘടന മാത്രമാണ്, ഇന്ത്യ നിരോധിച്ചിട്ടില്ല, ഇന്ത്യ നിരോധിക്കാത്ത ഭീകര സംഘടനയാണ്, പലസ്തീൻ ജനതയെ ഒപ്പം നിർത്തുക മാത്രമാണ് യുവാക്കൾ ചെയ്തത് എന്നതൊക്കെയാണ്. എന്താണ് അതിനുള്ള ഒരു മറുപടി?
ഇതിനകത്ത് ഇന്ത്യ നിരോധിച്ച ഭീകര സംഘടനയാണോ ഇന്ത്യ നിരോധിക്കാത്ത സംഘടനയാണോ എന്നതിനെ കുറിച്ചാണ് അദ്ദേഹത്തിന്റെ ചർച്ച പോയത്. കാരണം അത് അദ്ദേഹത്തിന്റെ ഈ വിഷയങ്ങളിലുള്ള ഇരട്ടത്താപ്പിനെയാണ് അത് പ്രകടമാക്കുന്നത്. കാരണം അദ്ദേഹം ഒരു പ്രത്യേക തരത്തിലുള്ള ജനാധിപത്യ ബോധവും പ്രത്യേക തരത്തിലുള്ള മതേതര ബോധവും ഒക്കെ കൊണ്ടു നടക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അദ്ദേഹത്തിന് ആ പ്രദേശത്ത് ജയിക്കാൻ ഇത്തരത്തിലുള്ള ഒരു തീവ്ര സ്വഭാവമുള്ള ആളുകളുടെ പത്ത് വോട്ട് നേടിക്കൊണ്ടാണ് അടുത്ത വരും തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് ജയ ജയസാധ്യത ഉണ്ടോ എന്നുള്ള അവസാന പരിശോധനയുടെ അല്ലെങ്കിൽ ഒരു പരീക്ഷണത്തിന്റെ ഭാഗമായിട്ടായിരിക്കണം അത്തരത്തിലുള്ള നിലപാടെടുത്തത്. അത് ഏത് ജനാധിപത്യ ബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. കാരണം ആ പ്രദേശത്തുള്ള ചെറുപ്പക്കാര് അത്യധികം ദേശവിരുദ്ധമായിട്ടുള്ള ഒരു നിലപാടാണ് എടുത്തിട്ടുള്ളത്. കാരണം ഹമാസ് വിരുദ്ധത എന്ന് പറയുന്നത് പലസ്തീൻ വിരുദ്ധ, പലസ്തീനിലെ ഞാൻ നേരത്തെ പറഞ്ഞു, പലസ്തീനിലെ സാധാരണക്കാരായ മനുഷ്യർ മരിച്ചിട്ടുണ്ട്. ആരാണ് അതിന്റെ ഉത്തരവാദി? ആ പാവപ്പെട്ട മനുഷ്യരെ ഇത്തരത്തിലുള്ള കൊല്ലാക്കൊലയിലേക്ക് തള്ളിവിട്ടതിന്റെ ഒന്നാമത്തെ ഉത്തരവാദി എന്ന് പറയുന്നത് ഹമാസ് എന്ന് പറയുന്ന കൊടും ഭീകരവാദ സംഘടനയാണ്. ആ ഭീകരവാദ സംഘടനയുടെ നേതാക്കളായിട്ടുള്ള ആളുകളെ ചിത്രം ആനപ്പുറത്ത് നമ്മുടെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്ന ഒരു മാനസിക അവസ്ഥയിലേക്ക് ആ ചെറുപ്പക്കാരെത്തിയപ്പോൾ ആ ചെറുപ്പക്കാരെ പറഞ്ഞു തിരുത്തുന്നതിനോ അതല്ല അവർ തിരുത്താൻ തയ്യാറാവുന്നില്ലെങ്കിൽ നിയമപരമായിട്ടുള്ള നടപടി സ്വീകരിക്കുന്നതിലേക്കോ പോകേണ്ട ഒരു ജനാധിപത്യ ബോധമുള്ള ഒരു മുൻ എം എൽ എ ആയിട്ടുള്ള ഒരാൾ ഉൾപ്പെടെയുള്ള ആളുകൾ ചെയ്യേണ്ടത് അതാണ്. കാരണം അദ്ദേഹം ഒരു ജനപ്രതിനിധിയായിരുന്ന ഒരാളാണെങ്കിൽ അതിനെ ന്യായീകരിക്കുക എന്ന തരത്തിലേക്കല്ല അദ്ദേഹം പോകേണ്ടിയിരുന്നത്. അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത് അതിനെ തിരുത്തുകയും അത് തിരുത്താത്ത പക്ഷം അതിനെതിരെ കൃത്യമായ നിലപാട് പരസ്യമായി പറയാനുള്ള തന്റേടം കാണിക്കുകയാണ് വേണ്ടിയിരുന്നത്. ഇത് ദൗർഭാഗ്യവശാൽ അത് ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അതിനെ അനുകൂലിക്കുന്ന നിലപാടാണ് ഉണ്ടായത്. സ്വാഭാവികമായിട്ടും അവിടെ ജനാധിപത്യ ബോധമുള്ള മനുഷ്യന്മാരുള്ള പ്രദേശം തന്നെയാണ് തൃത്താലയും പട്ടാമ്പിയും ഒക്കെ. സ്വാഭാവികമായിട്ടും അത് ജനങ്ങൾ ആ രീതിയിൽ കാണുകയും അതിനെ തള്ളിക്കളയുകയും ചെയ്യും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഈ എസ് ഡി പി ഐയുടെ പ്രവർത്തനം അതിപ്പോ നോട്ട് നിരോധനത്തിനെതിരെ കുപ്രചരണങ്ങൾ നടത്തുന്നു, അതുപോലെ തന്നെ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ വലിയ രീതിയിലുള്ള വ്യാജ പ്രചരണം നടത്തുന്നു. ഇപ്പോ ബി ജെ പി ശക്തമായ ചില മണ്ഡലങ്ങളിൽ, ഇപ്പോൾ നേമം പോലെയുള്ള മണ്ഡലങ്ങളിൽ അവർ പ്രത്യേക പൊളിറ്റിക്കൽ എഫേർട്ട് നടത്തുന്നുണ്ട്. പാലക്കാട് നമ്മൾ കണ്ടതാണ്. പാലക്കാട് യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചപ്പോൾ ആദ്യം ആഹ്ലാദ പ്രകടനം നടത്തിയത് എസ് ഡി പി ഐ പ്രവർത്തകരാണ്. അപ്പോ ഈ രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം, അതൊരു ഭീകരവാദവുമായി ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനം, ദേശീയത വിരുദ്ധമായ രാഷ്ട്രീയ പ്രവർത്തനം, ഇതൊക്കെ നടത്തി മുന്നേറിക്കൊണ്ടിരുന്ന എസ് ഡി പി ഐക്ക് ഇപ്പോ ഈ നിരോധനത്തിലേക്കാണ് പോക്കുകയെങ്കിൽ തീർച്ചയായും നിരോധനം കൊണ്ട് ഇതിന്റെ പ്രവർത്തനത്തെ ഇല്ലാതാക്കാൻ സാധിക്കും.
പൂർണ്ണമായും ആ നിരോധനം കൊണ്ട് ഒരു സംഘടനയുടെയും ഒരു അത് ഏത് തരത്തിലുള്ള ആശയ സംവിധാനമാണെങ്കിലും പൂർണ്ണമായ രീതിയിൽ അതിനെ ഇല്ലാതാക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. എന്നാൽ ആധുനിക സമൂഹത്തിന് ചേരാത്ത, ജനാധിപത്യ സംവിധാനത്തിന് ചേരാത്ത, കാരണം ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു സംവിധാനമായി നമ്മുടെ രാഷ്ട്രം മാറിയിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ കാലങ്ങളിലായിക്കൊണ്ട് വലിയ തോതിലുള്ള എല്ലാ മേഖലകളിലും അതിൻ്റെതായിട്ടുള്ള എല്ലാ ഗരിമയോടും കൂടി നിലനിന്നിരുന്ന ഒരു രാഷ്ട്രത്തെ പരമാവധി നശിപ്പിക്കാവുന്ന എല്ലാ തരത്തിലും നശിപ്പിച്ചിട്ടാണ് കഴിഞ്ഞ പതിറ്റാണ്ടുകളായി ഇവിടെ ഉണ്ടായിരുന്ന ഭരണ സംവിധാനങ്ങൾ മുന്നോട്ട് പോയത്. ആ സംവിധാനങ്ങൾക്ക് പകരമായിക്കൊണ്ട് ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു സംവിധാനമാണ് രണ്ടായിരത്തി പതിനാലിൽ ഇവിടെ ഈ രാഷ്ട്രം ഭരിക്കുന്നതിന് വേണ്ടിയിട്ട് അധികാരത്തിൽ വരുന്നത്. അല്ലാതെ ഇത് ഓട് പൊളിച്ചിറങ്ങിയതൊന്നുമല്ല. ഈ ജനങ്ങൾ ഡൽഹി കേന്ദ്രീകരിച്ച് നടത്തിയ സമരങ്ങൾ, വിവിധ സംസ്ഥാനങ്ങളിൽ കർഷകർ നടത്തിയിട്ടുള്ള അക്കാലത്തെ വലിയ ഐതിഹാസികമായിട്ടുള്ള സമരങ്ങളുണ്ട്. സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ, ആ മനുഷ്യരെല്ലാം തന്നെ വോട്ട് ചെയ്തുകൊണ്ട് ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുത്തതാണ് നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രിയെ. ആ പ്രധാനമന്ത്രി സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാടെടുത്തുകൊണ്ട് മുന്നോട്ട് പോയി. അദ്ദേഹം അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പാർട്ടി ഭാരതീയ ജനതാ പാർട്ടി, ഈ സംവിധാനങ്ങളെല്ലാം തന്നെ സംയോജിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ എല്ലാ സംവിധാനങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെയാണ് അതിൽ തീരുമാനിച്ചുകൊണ്ട് സൂക്ഷ്മമായ പരിശോധന നടത്തിക്കൊണ്ട് അതിന്റെ അന്തിമമായിട്ടുള്ള ഒരു തീരുമാനമായിരുന്നു നോട്ട് നിരോധനം എന്ന് പറയുന്നത്.
അതല്ലാതെ ഒരു സുപ്രഭാതത്തിലെടുത്ത തീരുമാനമല്ലല്ലോ. അതിന്റെ എല്ലാ സാമ്പത്തികമായിട്ടുള്ള എല്ലാ വശങ്ങളും പരിശോധിച്ചുകൊണ്ട് എടുത്ത തീരുമാനം അത് ശരിയായിരുന്നു എന്നതാണ് പിന്നീട് കാലം തെളിയിച്ചത്. കാരണം രണ്ടായിരത്തി പതിനാറിലെ നോട്ട് നിരോധനത്തിന് ശേഷം ഏറ്റവും കൂടുതൽ അസ്വസ്ഥമായത്, ഏറ്റവും കൂടുതൽ തകർച്ച നേരിട്ടത് എങ്ങനെയാണ്? നമ്മുടെ അയൽ പ്രദേശമായിട്ടുള്ള രാഷ്ട്രങ്ങളിലെ ഇക്കോണമികളെല്ലാം, സമ്പദ് വ്യവസ്ഥ എല്ലാം എങ്ങനെയാണ് വലിയ തകർച്ച നേരിട്ടത്? കാരണം അവിടെ വലിയ സമാനമായിട്ടുള്ള സമാന്തരമായിട്ടുള്ള വലിയ കള്ളപ്പണത്തിന്റെ നിക്ഷേപങ്ങളും ഈ രാഷ്ട്രത്തെ ശിഥിലമാക്കാനുള്ള വലിയ ശക്തികളുടെ ഗൂഢമായിട്ടുള്ള ശ്രമങ്ങളെയും എല്ലാം തന്നെ ചെറുത്ത് പരാജയപ്പെടുന്ന തരത്തിലേക്കാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ നവംബർ പതിനാറിലെ നോട്ട് നിരോധനം നടന്നത്. ആ നോട്ട് നിരോധനത്തോടു കൂടി ഇവിടെ ഹാലിളകിയത് ആർക്കാണ്? പ്രത്യേകിച്ച് ഇവിടുത്തെ ഇടത് ബുദ്ധിജീവികൾ, ഇവിടെ ജനങ്ങളെല്ലാം തന്നെ തെരുവഴിയിലാകാൻ പോകുന്നു എന്ന് പറഞ്ഞു. അതിനെ തുടർന്നുണ്ടായിട്ടുള്ള യു പി ഐ സംവിധാനങ്ങൾ, യു പി ഐ പേയ്മെന്റ് ഈ രാജ്യത്ത് നടക്കാൻ പോകുന്നില്ല, അവിടെ ഇന്റർനെറ്റ് കണക്ഷൻ ഇല്ല, വലിയ തോതിൽ പറഞ്ഞ ആളുകളുണ്ട്. കേരളത്തിലെ കയറുവിരി ശാസ്ത്രജ്ഞന്മാർ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ആളുകളെല്ലാം പറഞ്ഞ എന്താ, ഈ നാട്ടിൽ ഒരു കാരണവശാലും നടക്കാൻ പോകുന്നില്ല യു പി ഐ എന്ന് പറഞ്ഞു. ഇന്ന് ലോകത്തിന് മാതൃകയായിക്കൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ സുതാര്യമായ സംവിധാനങ്ങൾ ട്രാൻസാക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രമാണ് ഭാരതം. ആ സംവിധാനത്തിലേക്ക് ഉയർന്നു എന്നുള്ളത് ഇവർക്കെല്ലാം തന്നെ വലിയ തോതിലുള്ള വെല്ലുവിളികളുണ്ട്. കാരണം കള്ളപ്പണത്തിന്റെ ഇടപാടുകൾ നടക്കുന്നില്ല, ആളുകളെ പറ്റിച്ചുകൊണ്ട് ഇവർക്ക് ഇത്രയും കാലം ജീവിച്ച സംവിധാനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അത് സ്വാഭാവികമാണ്. കാരണം ജനാധിപത്യമായി നമ്മളൊരു ഏറ്റവും ജനാധിപത്യത്തിന്റെ ഔന്നത്യത്തിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രമാണ്. കാരണം നമുക്ക് വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം നമ്മളെ കഴിഞ്ഞ കാലങ്ങളിൽ ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാരായിരുന്നാലും പിന്നെ അതിനുശേഷം വന്നുള്ള കോൺഗ്രസ് ഭരണ സംവിധാനങ്ങളായിരുന്നാലും സമാനമായ തരത്തിലാണ് പോയത്. കാരണം ഈ ജനങ്ങളെ കൊള്ളയടിക്കുക എന്ന രീതിയിലാണ് മുന്നോട്ട് പോയത്. എന്നാൽ അതിനെല്ലാം തന്നെ മാറ്റിമറിച്ചുകൊണ്ട് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് നേരിട്ട് ഈ ഭരണ സംവിധാനം എന്ന് പറയുന്നത് തങ്ങൾക്ക് കൂടി സ്വീകാര്യമായ, തങ്ങൾക്ക് കൂടി വേണ്ടിയാണ് ഈ ഭരണം നടക്കുന്നത് എന്നുള്ള പ്രതീതി ഉണ്ടാക്കാൻ കഴിഞ്ഞപ്പോൾ ഈ ഭരണ സംവിധാനത്തോടൊപ്പം ജനങ്ങൾ ചേർന്നു. അടുത്ത തെരഞ്ഞെടുപ്പ് വീണ്ടും വലിയ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ഈ സംവിധാനത്തെ കൊണ്ടുവന്നു എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
എന്തായാലും ഭീകരവാദത്തോട് ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനം അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന വ്യാജേന ഈ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുക എന്നതൊക്കെയാണ് ഇപ്പോൾ എസ് ഡി പി ഐക്കെതിരെ തെളിഞ്ഞിട്ടുള്ള കുറ്റകൃത്യങ്ങൾ. അതിന് രാജ്യത്തെ സാമ്പത്തിക കുറ്റാന്വേഷണ ഏജൻസിയായ ഇ ഡി തന്നെ മുന്നിട്ടിറങ്ങി തെളിവുകൾ ശേഖരിക്കുന്നുണ്ട്. ഒരു പക്ഷേ വരും ദിവസങ്ങളിൽ തന്നെ ഈ എസ് ഡി പി ഐ എന്നൊരു പ്രസ്ഥാനത്തെ നിരോധിക്കപ്പെട്ടേക്കാം. എന്തായാലും അതിൽ കൃത്യമായ ഒരു സന്ദേശം കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ട്. രാജ്യത്തിന്റെ സുരക്ഷ അത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ സുരക്ഷ സുരക്ഷയോടൊപ്പം തന്നെ സാമ്പത്തിക വളർച്ച, രാജ്യത്തിന്റെ പുരോഗതി, ഇതിനെല്ലാം വിഘാതം നിൽക്കുന്ന എല്ലാത്തിനെയും വഴിയിൽ നിന്ന് മാറ്റുക എന്ന ഒരു ലക്ഷ്യം കൂടി ഈ ഒരു മുന്നേറ്റത്തിനുണ്ട് എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. കേരളത്തിൽ ഈ ഇതുവരെ ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളെ അറിഞ്ഞോ അറിയാതെയോ വോട്ട് ബാങ്കിന് വേണ്ടി സഹായിച്ചിട്ടുള്ള മുന്നണികൾ ഇക്കാര്യത്തിൽ ആത്മപരിശോധന നടത്തും. അതെങ്ങനെയാവും എന്നുള്ളത് കേരള സമൂഹം ഉറ്റുനോക്കുകയുമാണ്. വളരെയധികം നന്ദി ശ്രീ RAHEEM ONGALLUR ഈ ഒരു ചർച്ചയിൽ പങ്കെടുത്തതിന്. നമസ്കാരം.
നമസ്തേ. നമസ്തേ.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.